നമസ്കാരം, തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ചെറിയാൻ ഡൽഹിയിൽ നിന്നും, എൻ്റെ സുഹൃത്ത് അശോക് കർത്ത നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇപ്പോൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് നാട്ടിലെ വളരെ പ്രമാദമായ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും അൻവർ എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ, എനിക്ക് തോന്നുന്ന ഒരു തരത്തിൽ പറഞ്ഞാൽ അവസ്ഥയുമാണ്. അങ്ങനെ പറഞ്ഞാൽ ശരിയാവും തോന്നില്ല, അവസ്ഥയുമാണ്. അൻവറെ പോലെയുള്ള ഭാഗ്യ രാഷ്ട്രീയ ഭാഗ്യാന്വേഷികൾക്ക് ഇതാണോ അവരുടെ? നമ്മൾ ഇതുപോലെ ഒരാളെ കണ്ടു, പി സി ജോർജിനെ നേരത്തെ കണ്ടാണ്. പല രണ്ട് മുന്നണികളും ഞാനിന്മേൽ കളിച്ച അവസാനം ബി ജെ പിയിലെത്തിയ ഒരു വേറെ ഒരു നേതാവുണ്ട് പി സി ജോർജ്. അതുപോലെ ഒരു അവസ്ഥയിലാണോ ഇപ്പോൾ അൻവർ? അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നില്ല ബി ജെ പിയിൽ പോകാ പോയാൽ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ? അവിടെ അബ്ദുള്ള കുട്ടിയെ പോലുള്ളവർ നേരത്തെ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താണ് അശോക്, എങ്ങനെയാണ് ഇതിനെ കാണുന്നത്, അൻവറിന്റെ അവസ്ഥയെ, ഇന്നത്തെ അവസ്ഥ?
ഈ പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയിൽ, കേരള ബി ജെ പിയിൽ പോകാനുള്ള സ്കോപ്പുണ്ട്. കാരണം കേരളത്തിലെ എല്ലാ മാലിന്യങ്ങളും കൊണ്ടിടുന്ന ഒരു സ്ഥലമാണ് കേരള B J P. Sandeep Warrier, അതെ, എല്ലാ മാലിന്യങ്ങളും അവിടെയാണ് അവിടെയാണ് എടുക്കുന്നത്. ആ മാലിന്യം കൊണ്ട് മാലിന്യത്തിൽ നിന്നും വളമുണ്ടാക്കാന്നുള്ള ഒരു പഠനത്തിലായിരിക്കണം കേരള ബി ജെ പി നടത്തുന്നത്. അതായിരിക്കും ഒരു വ്യവസായിയെ തന്നെ കേരള ബി ജെ പിയുടെ പ്രസിഡന്റായിട്ട് നിയമിച്ചത്. അപ്പം അൻവറിനെ സംബന്ധിച്ചിടത്തോളം നമ്മളീ പറയുന്ന പോലെ ഇതൊന്നുമല്ല വിഷയം. ഭാഗ്യാന്വേഷി എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് വേണമെങ്കിൽ സജസ്റ്റ് ചെയ്യാം. പക്ഷേ നമ്മൾ അൻവറിന്റെ മൊത്തം ഒരു ട്രാക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്തിനാണ് അൻവർ എൽ ഡി എഫ് വിടാൻ തീരുമാനിച്ചത്, അല്ലെങ്കിൽ ആന്റി പിണറായിസ്റ്റ് ആയിട്ട് സ്വയം പ്രഖ്യാപിക്കാൻ ഇടവന്നത്? ഈ വിഷയം നമുക്ക് ചിന്തിക്കണം. അത് അത് ചിന്തിക്കുന്നതിന് മുമ്പായിട്ട് അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു എന്ന് മനസ്സിലാക്കണം. രണ്ടായിരത്തി പതിനാറിന് മുമ്പ് അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു. അത് കഴിഞ്ഞിട്ട് എം ഐ ഷാനവാസിനെ തോൽപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസ്സിൽ വയനാട് സീറ്റ് ചോദിച്ചെന്നാണ് എൻ്റെ അറിവ്. അന്ന് കോൺഗ്രസ് അതിനെ വഴങ്ങിയില്ല. എം ഐ ഷാനവാസിനെ വീണ്ടും അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിന്നു. എങ്കിൽ ഷാനവാസിനെ തോൽപ്പിക്കുക എന്ന പരിപാടിക്ക് അദ്ദേഹം അവിടെ പോയി നിന്നു. ഷാനവാസിന്റെ ഭൂരിപക്ഷം ഇരുപത്തി അയ്യായിരത്തിലേക്കൊക്കെ താഴുകയൊക്കെ ചെയ്തു. പിന്നീട് അന്ന് അതിൻ്റെ കൊണ്ട് ഗുണമുണ്ടായ സി പി ഐക്കാണ്. പക്ഷെ സി പി ഐ ഇദ്ദേഹത്തിനെ സ്വീകരിക്കാൻ തയ്യാറായില്ല. രണ്ടായിരത്തി പതിനാറിലെ എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടോ മറ്റോ അങ്ങനെ അങ്ങനെ എങ്ങനെയാണ് ഇദ്ദേഹം കയറി വരുന്നത്. അപ്പം ഈ നിലമ്പൂർ മണ്ഡലത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഇപ്പൊ ഓണാട്ടുകരയ്ക്കുള്ളത് പോലെ തന്നെ നിലമ്പൂരിന്റെ ഒരു പ്രാദേശിക പ്രത്യേകതയുണ്ട്. അതൊരു ഫ്യൂഡലിസ്റ്റ് പ്രദേശമാണ്. ഫ്യൂഡലിസമാണ് അതിൻ്റെ അടിസ്ഥാന സ്വഭാവം. അത് അവിടുത്തെ മുസ്ലിം ജന്മികളായാലും കുറച്ചുള്ള ഹിന്ദു ജന്മികളായാലും അവര് ഫ്യൂഡലിസ്റ്റാണ്. പിന്നീടുള്ളതെന്ന് പറയുന്നത് തെക്ക് നിന്ന് എന്താണ് കോട്ടയം ആ കോട്ടയം ചേട്ടന്മാർ കോട്ടയം ചേട്ടന്മാരാണ് പിന്നുള്ളത്.
കുടിയേറ്റ കർഷകർ, നസ്രാണി നസ്രാണി.
അപ്പൊ രണ്ടായിരത്തി അല്ല ഞാൻ വളരെ വളരെ ചെറുപ്പത്തില്, അതായത് എൺപതുകളുടെയൊക്കെ തുടക്കത്തിൽ കോഴിക്കോട് പോകുമ്പോൾ നിലമ്പൂരിൽ നിന്നാണ് ഈ കാർഷിക വിഭവങ്ങൾ ഒരുപാട് വന്നുണ്ട്.
ഉം. ഉം.
പിന്നെ വളാഞ്ചേരിയിലൊക്കെ പോയി കഴിയുമ്പോൾ നിലമ്പൂരിൽ നിന്നുള്ള നമ്മളുടെ സുവ ഇത് കുരുമുളക് തുടങ്ങിയ ഇഞ്ചി, ഏലം തുടങ്ങിയ, ഏലമില്ല, ഇഞ്ചി, മഞ്ഞൾ തുടങ്ങിയ സംഗതികൾ, അതായത് മലച്ചരക്ക്, റബ്ബർ, അന്നേരത്തൊക്കെ റബ്ബർ ധാരാളമായി.
ഉം. ഉം.
അപ്പം ഈ പറയുന്ന നിലമ്പൂരിന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഫ്യൂഡലിസ്റ്റാണ്.
ഉം.
അത് അതായത് ആഠ്യത്വമുള്ള മുസ്ലിങ്ങളും ആഠ്യത്വമുള്ള മറ്റ് ആളുകളും മറ്റ് പ്രമാണിമാരും ഒക്കെ ഉള്ള ഒരു സ്ഥലത്തിന്റെ റെപ്രസെൻറ്റേറ്റീവാണ് പി വി അൻവർ എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ അദ്ദേഹത്തിന് ഈ പറയുന്ന ഫ്യൂഡലിസത്തിന്റെ വാങ്ങൽ നിലനിന്നതാണ്.
ഉം.
ഇപ്പം ഈ ഇഷ്യൂ ആരംഭിക്കുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം എന്തോ ഒരു സ്വർണം പൊട്ടിക്കൽ ബിസിനസ്സിനെ സംബന്ധിച്ചിട്ടുള്ളതാണ്. അത് ഈ അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹം ഏറ്റെടുത്തതായിരിക്കാൻ യാതൊരു സാധ്യതയില്ല. കാരണം ഒരു ഫ്യൂഡലിസ്റ്റ് പ്രമാണി ബാക്കിയുള്ള ആളുകളുടെ മുമ്പിൽ
ഉം. ഉം. അല്ല, അതിരിക്കട്ടെ, അദ്ദേഹത്തിന്റെ ചരിത്രം നോക്കുന്നതിന് അദ്ദേഹത്തെ എങ്ങനെ അല്ല അല്ല സി പി എം ഉപയോഗ സി പി എം ഉപയോഗിക്കാനുള്ള കാരണം എന്താണ് എന്ന് പറയും.
അല്ല, അദ്ദേഹത്തിന്റെ ചരിത്രം നോക്കണം. അദ്ദേഹത്തിന്റെ ചരിത്രം സി പി എം ഉപയോഗിക്കാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇദ്ദേഹത്തിനെ ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും സാധ്യത സി പി എമ്മിന് അവിടെ ഇല്ല.
ഉം.
കാരണം എന്ന് പറയുന്നത് അതൊരു ഒരു സി പി എം നിയോജകമണ്ഡലം അല്ല.
അവിടെ കുഞ്ഞാലി മത്സരിച്ച രണ്ട് തവണ, പിന്നീട് ടി കെ ഹംസ കോൺഗ്രസിൽ നിന്ന് ചാടിപ്പോയ ടി കെ ഹംസ, കോൺഗ്രസ് ഒരു അടിസ്ഥാനപരമായിട്ട് അതൊരു കോൺഗ്രസ് മണ്ഡലമാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. കുഞ്ഞാലിക്ക് ശേഷം അവിടെ കോൺഗ്രസ്സുകാരാണ് ഭരിച്ചത്. അനിൽകുമാർ ജയിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ആര്യാടൻ ആര്യാടൻ അല്ലായിരുന്നോ അവിടുത്തെ സ്ഥിരം?
ആര്യാട് ആര്യാടൻ ആര്യാടൻ ജയിക്കുന്നു. ആര്യാടൻ ജയിച്ചു കഴിഞ്ഞിട്ട് ആദ്യം ആര്യാടൻ കോൺഗ്രസ് ആയിട്ട് ജയിക്കുന്നു, അത് കഴിഞ്ഞ് എൽ ഡി എഫ് ആയിട്ട് ജയിക്കുന്നു. അപ്പം പക്ഷേ ബേസിക് അതിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് അതൊരു കോൺഗ്രസ് മണ്ഡലമാണ്. ഇപ്പം അൻവറിന്റെ കേസ് അൻവറിന്റെ കേസാണെങ്കിൽ അൻവർ കോൺഗ്രസ്സുകാരനായിരുന്നു.
കോൺഗ്രസിന്റെ മണ്ഡലമാണ്.
അൻവർ കോൺഗ്രസ്, ഞാൻ പറഞ്ഞു
അത് അത് അൻവറിന്റെ എല്ലാ എല്ലാ പ്രശ്നങ്ങളോടും കൂടി സി പി എം അദ്ദേഹത്തെ സ്വതന്ത്രനാക്കി വെച്ചത് ആ ഒരു അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ അത് പിടിച്ചെടുക്കാൻ വേണ്ടി.
ആ അതെ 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 കോൺഗ്രസ്, അതായത് എം എ ഷാനവാസിന് എതിരെയുള്ള മത്സരത്തില് ഇദ്ദേഹം നേടിയ വോട്ടുകൾ, അത് ഇരുപതിനായിരത്തോളം വോട്ടുകൾ ഉണ്ടായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ വോട്ടുകള് എന്താണ് കൂടെ സമാഹരിച്ച് സി പി എമ്മിന് ഒരു മെമ്പറെ കൂടെ കിട്ടി എന്നുള്ളതല്ലാതെ അതിൻ്റെ അകത്ത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് സവിശേഷതകളൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല.
അത് കൂടുതൽ ആ അപ്പം
പക്ഷെ അദ്ദേഹം അദ്ദേഹം ചെയ്തത്, അദ്ദേഹം സി പി എമ്മിനോട് ചെയ്തതും പിണറായിക്കെതിരെ ചെയ്തതും ഇത് രാഷ്ട്രീയ എതിരാളിക്ക്. ഇപ്പൊ സതീശനുമായിട്ട് അദ്ദേഹത്തിന്റെ പ്രശ്നം എന്താണ്? സതീശൻ എന്തോ മീൻ കൊട്ടയിലോ മീൻ ലോറിയിലോ എന്തോ, അതായത്
ഇതേ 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 ഫ്യൂഡലിസ്റ്റ് അപ്രോച്ച് തന്നെയാണ്.
ഒരു പി സി ജോർജിനെ പോലെ ഒരു ലൂസ് കാനനായിട്ട് രാഷ്ട്രീയത്തിൽ സി പി എം അഴിച്ചുവിട്ടു എന്ന് പറയേണ്ടി വരത്തില്ലേ? അതിന്റെ ഒരു തിരിച്ചടി അവർക്ക് കിട്ടിയേ തീരൂ.
ഇല്ല ഇല്ല, അത് C C P C P M അഴിച്ചു വിട്ടു എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. അതായത് പി സി ജോർജിനോടാണെങ്കിൽ സി പി എമ്മിന് വ്യക്തമായ തർക്കങ്ങൾ, പ്രതിഷേധ എതിർപ്പൊക്കെ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. അങ്ങനെ ഒരു കാര്യവും പി വി അൻവറിന്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. പി വി അൻവർ ഒരു ദിവസം പൊടുന്നനെ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത്.
ഉം.
പൊട്ടിത്തെറിക്കുമ്പോൾ അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നത് മുഖ്യമന്ത്രിയുടെ വകുപ്പായ ആഭ്യന്തര വകുപ്പിനെതിരെയാണെന്ന് പോലും ഓർക്കാതെ പൊട്ടിത്തെറിച്ചു. അത് ഒരു വൈകാരിക വിസ്ഫോടനം മാത്രമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ഉം.
ഈ വൈകാരിക വിസ്ഫോടനം വരുന്നത് ഞാൻ മുമ്പ് പറഞ്ഞ പ്രമാണിത്വത്തിൽ നിന്നും മാത്രമാണ്, അല്ലാതെ അതിന്റെ പിന്നിൽ പിന്നിൽ യാതൊരുവിധ പൊളിറ്റിക്സും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. ഇതാണ്. ഇത് മാത്രമല്ല, സി പി എമ്മിനെ പോലെ ഒരു പാർട്ടി അദ്ദേഹം അവധിയെടുത്ത് നിയമസഭയിൽ വരാതെ ആഫ്രിക്കയിൽ പോയി എന്തൊക്കെ ചെയ്തു ചെയ്തുകൊണ്ടിരുന്നു. അതൊക്കെ സഹിച്ച ഒരു പാർട്ടി ഇതും സഹിക്കുമെന്ന് അദ്ദേഹം കരുതിപ്പോയി എന്ന് പറയാം.
ആ അത് കരുതി പോകാനുള്ള പ്രചോദനം കിട്ടിയത് ഞാൻ ഈ പറഞ്ഞ ഒരു ട്രേറ്റിൽ നിന്നാണ്.
ഫ്യൂഡൽ ആ ഫ്യൂഡൽ ഇത് അതായത് communist party, C P എമ്മിനെ പോലെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇദ്ദേഹം ഇതുപോലെ ഫ്യൂഡൽ മെന്റാലിറ്റി ഉള്ള ആളെ ഇത്രയും നാൾ കൊണ്ടു നടന്നു.
ആ ഫ്യൂഡൽ ഫ്യൂഡൽ ട്രേറ്റിൽ നിന്നാണ്. ഈ feudal trait ആ
അതിന്റെ തിക്തഫലമാണ് അവരിപ്പോ അനുഭവിക്കുന്നത്. പക്ഷേ അതുപോലെ തന്നെ കോൺഗ്രസും കോൺഗ്രസിലേക്ക് കോൺഗ്രസിനെ തിരിച്ചു
അവർക്ക് സി സി പി എമ്മിനെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അകത്ത് തിക്തഫലമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി അതൊരു സി പി എം മണ്ഡലമല്ല. ആ മണ്ഡലം പിടിക്കണമെന്നുണ്ട്.
ഇല്ല,
ആ മണ്ഡലം പിടി ആ മ
സ്വരാജിനെ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥിയായിട്ടാണ്. സ്വരാജിനെ നിർത്തി, വേറെ ആരും തയ്യാറല്ല.
അതെ,
സ്വരാജിനെ അവസാനം നിർത്തി സിംബോളിക് ഫൈറ്റിന് വേണ്ടി.
സ്വരാജാണോ സ്ഥാനാർത്ഥി?
ആ അനൗൺസ്മെന്റ് വന്നു കഴിഞ്ഞു.
ആ സ്വരാജാണ് സ്ഥാനാർത്ഥിയെങ്കിൽ ഞാനത് രണ്ടു ദിവസം മുമ്പ് ട്വീറ്റ് ചെയ്തിരുന്നു, എക്സിലിട്ടിരുന്നു, സ്വരാജാണ് അവിടെ അർഹനായ സ്ഥാനാർത്ഥി.
ഉം.
സ്വരാജ് എന്നെ സംബന്ധിച്ചിടത്തോളം എന്താണ്, സ്വരാജ് ആ നാട്ടുകാരനാണ്, നിലമ്പൂരുകാരനാണ്.
ഉം.
നിലമ്പൂരുകാരനല്ല, അദ്ദേഹം പന്തളത്തുകാരനാണെന്നാണ് എൻ്റെ അറിവ്.
ഉം.
അവിടുത്തെ കുടിയേറ്റത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹത്തിന് ആ നിലമ്പൂർ മണ്ഡലത്തിന്റെ ഓരോ സ്പന്ദനവും അറിയാവുന്ന ഒരാളാണ്.
ഉം.
അപ്പൊ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ച്
അതിന് അദ്ദേഹം അദ്ദേഹത്തിനും ഈ ഫ്യൂഡൽ ഇതൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് അല്ലേ? അതുകൊണ്ടായിരിക്കും വി എസിനെതിരെ വളരെ ശക്തമായ അദ്ദേഹത്തിനും ഈ ഫ്യൂഡൽ ഇൻഹെറിറ്റൻസ് ഒക്കെ ഉണ്ടെന്നാണ് അല്ലേ?
ഏതാ
അതുകൊണ്ടാണല്ലോ ഈ വി എസ്
അയ്യല്ല, ഫ്യൂഡൽ ഇൻഹെറിറ്റൻസ് ഉണ്ടോ എന്നറിഞ്ഞുകൂടാ. പക്ഷേ ആ ആ ധൈര്യം, അതായത് വി എസിനെതിരെ അദ്ദേഹത്തിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറയാൻ ധൈര്യമുള്ള ചുറുചുറുക്കുള്ള തിളയ്ക്കുന്ന ഒരു യുവത്വം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ സമ്മതിച്ചു.
അത് അത് അതൊരു തരത്തിൽ പറഞ്ഞാൽ ഈ ദയാവധം എന്നൊക്കെ പറയുന്നത് ക്യാപിറ്റൽ പണിഷ്മെന്റ് ഒരു ഫ്യൂഡൽ പരിപാടിയാണ്. താങ്കൾ പറഞ്ഞത് ശരിയാണ്. ആ ഫ്യൂഡൽ ഇൻഹെറിറ്റൻസ് അദ്ദേഹത്തിന് ഉണ്ടെന്നുള്ളത് ശരിയാണ്, ശരിയാണ്.
ആ എന്ന് പറഞ്ഞ
അതായത് ഇത് അതായത് അതായത് അൻവറിന്റെ വേറൊരു പാർട്ടിയുടെ ഡിസിപ്ലിന് താഴെ നിൽക്കുന്ന ഒരു ഫ്യൂഡൽ മാടമ്പിയായിട്ട് അദ്ദേഹത്തെ കാണാം.
അത് അതിപ്പം നമ്മൾ അത് അങ്ങനെ പറഞ്ഞു കഴിയുകയാണെങ്കിൽ ഈ പഹൽഗാം ഇൻസിഡൻസ് ഉണ്ടായി കഴിഞ്ഞപ്പം പാർട്ടി സെക്രട്ടറി ബേബി, മുഖ്യമന്ത്രി പിണറായി, കേരളത്തിലെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ, ഇവരൊക്കെ പറഞ്ഞ അഭിപ്രായങ്ങൾക്ക് അതീതമായ അഭിപ്രായം പറയാൻ ധൈര്യം കാണിച്ച ആളാണ് സ്വരാജ്.
ഉം. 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 അത് എന്താണ് പറഞ്ഞത്?
അപ്പം ആര് സ്വരാജ് പറഞ്ഞ
ഞാൻ ആ.
സ്വരാജ് പറഞ്ഞത് നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ബോംബ് വന്ന് വീഴുമ്പോൾ യുദ്ധത്തിന്റെ പ്രശ്നം അറിയാം എന്നാണ്. അതിനുമുമ്പ് പഹൽഗാം പ്രശ്നത്തിനെ പറ്റി അദ്ദേഹം ഒന്നും പറഞ്ഞില്ല.
ഉം.
പഹൽഗാമിലെ വെടിവെപ്പുണ്ടായതിനെ പറ്റി ഒരക്ഷരം അദ്ദേഹവും വേണ്ടിയിട്ടില്ല, ഇവിടുത്തെ കേരളത്തിലെ ബുദ്ധിജീവികളും സ്പർശിച്ചിട്ടില്ല.
ഉം.
അത് പോകട്ടെ, അതല്ല ഞാൻ പറഞ്ഞത്.
ഉം.
പാർട്ടി അതിനെ ഒരു ദേശീയ വിഷയമായിട്ട് പാർട്ടിയും മുഖ്യമന്ത്രിയും പാർട്ടി കേരളത്തിന്റെ പാർട്ടി സെക്രട്ടറിയൊക്കെ കാണുന്ന സന്ദർഭത്തിൽ പോലും അദ്ദേഹത്തിന്റെ താത്വിക അടിത്തറയിൽ ഉറച്ചു നിന്നുകൊണ്ട് സ്വരാജിന് പറയാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
ഉം. ഉം. ഉം.
അത് അതൊരു വല്ലാത്ത തൻ്റേടമാണ്.
അല്ല, അത് എനിക്ക് അദ്ദേഹത്തിന്റെ താത്വിക അടിത്തറ ഏകദേശം ഫ്യൂഡൽ ലൈനിലായിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ ഈസിയായിട്ട് പറയാൻ പറ്റുന്നത്. അത്
നിങ്ങൾ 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 എന്നെ ഇതാണ് ഈ വളഞ്ഞിട്ട് പിടിച്ച് കുഴിയിലിറക്കാൻ നോക്കരുത്. ഞാൻ അങ്ങനല്ല പറഞ്ഞത്. അത് അദ്ദേഹം അദ്ദേഹം പന്തളത്തുകാരനാണെങ്കിൽ കൂടുതൽ കൂടുതൽ എന്താണ് ഇൻഹെറിറ്റ് ചെയ്യ ഇൻഹെറിറ്റ് ചെയ്യേണ്ടത് വേറെ എന്താണ് വേറെ ഒരു വൈകാരികതയാണ്.
നിലമ്പൂർ വന്നാണ് കുടിയേറ്റ കുടിയേറ്റ ആ,
ഇതല്ല, ഇത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ആ വിഷയം പോട്ടെ.
ആ, ആ. അതുകൊണ്ട് അപ്പൊ നമ്മൾ വന്ന ഇതാണ് അക്ബർ സോറി അൻവർ എന്ന് പറയുന്ന കക്ഷി കേരള രാഷ്ട്രീയത്തിലെ ഒരു ഭാഗ്യാന്വേഷിയാണെന്നും അദ്ദേഹത്തിന്റെ ഭാഗ്യം
അതെ, അൻവർ ഭാഗ്യാന്വേഷി എന്നുള്ള വാക്ക് ഉപയോഗിക്കാതിരിക്കും അതിന്റെ അത് പ്രയാസം. ഞാൻ പറഞ്ഞില്ലേ, അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവറിന് അൻവർ അൻവറിനെ തന്നെ മറന്നുപോയി, അൻവർ എന്താണെന്ന് മറന്നുപോയി.
ആ,
അൻവർ അത് തന്നെയാണ് സി പി എമ്മിനോട് ഉപയോഗിച്ച അതേ സമീപനം തന്നെയാണ് പോയി കോൺഗ്രസിന്റെ അടുത്ത് ഉപയോഗിച്ചത്.
ആ,
കോൺഗ്രസിന്റെ അകത്തെ ഒരു പൊളിറ്റീഷ്യന്റെ അടുത്ത്, അല്ലെങ്കിൽ കെ സി ഐയുടെ അടുത്തായാലും എന്താണ് പ്രതിപക്ഷ നേതാവിന്റെ അടുത്തായാലും രമേശ് ചെന്നിത്തലയുടെ അടുത്തായാലും രാജ്മോഹൻ ഉണ്ണിത്താന്റെ അടുത്തായാലും ഒന്നും ഏറ്റു നിൽക്കാനുള്ള ഒരു ശേഷിയുള്ള ഒരു നേതാവല്ല പി വി അൻവർ. അത് നമ്മളതൊക്കെ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ.
ഉം,
ഇപ്പൊ നമുക്ക് പൊളിറ്റിക്കലി എന്തൊക്കെ ഡിഫറൻസ് വന്നാൽ പോലും കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ എന്ന് പറയുന്ന വളരെ സ്ട്രൈവ് ചെയ്ത് തന്നെ മാത്രമേ കയറി വരാൻ പറ്റത്തുള്ളൂ.
ഉം,
അൻവർ ഇതൊന്നും ഓർക്കാതെ താൻ ആരാണെന്നറിയാതെ ഓരോ കാര്യത്തിൽ പോയി എടുത്തിയാടും. ഇതിനെ ഇതിനെ എനിക്കിത് തമാശയായിട്ടേ തോന്നിയിട്ടുള്ളൂ.
ഉം, ഉം,
അല്ലെങ്കിൽ ആ തലേ ദിവസം വരെ സൗഹൃദത്തിലിരുന്ന പി ശശിയായിട്ട് പിറ്റേ ദിവസം പൊട്ടിത്തെറിച്ചു.
ഉം,
അദ്ദേഹം ആവശ്യപ്പെട്ടത് പറയ പറയുന്ന കാര്യം എന്ന് പറയുന്ന പോലീസുകാരെ പറ്റിയുള്ളതാണ് പുള്ളിയുടെ പരാതി.
ഉം,
അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കയറി മുഖ്യമന്ത്രിയോട് അത് പറയാം.
ഉം,
ഇതൊന്നും പറയാതെ ഞാൻ നിർദ്ദേശിക്കുന്നു, ഞാൻ ആജ്ഞാപിക്കുന്നു എന്നുള്ള മട്ടില് അതിപ്പം സി പി എമ്മിനോടായാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരള വിഭാഗത്തിനോടായാലും പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണുന്ന ജനം പൊട്ടിച്ചിരിക്കത്തേ ഉള്ളൂ, വേറൊന്നും സംഭവിക്കത്തില്ല.
ഉം, ഉം, ഉം. അതെ. അതാണ് അദ്ദേഹത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അതാണ്.
അദ്ദേഹത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അദ്ദേഹത്തിന് ഇനിയും എന്താണ് കൃഷിയും മറ്റേ വ്യവസായമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നടത്തി സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ഒക്കുന്ന ഒരു നല്ല ഭാവി ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതിനെ അല്ല അല്ല രാഷ്ട്രീയ
അതായത് എന്തായാലും അല്ല, അപ്പൊ അപ്പൊ ബി ജെ പിയിലേക്ക് അദ്ദേഹം പോകില്ല എന്നാണ് പറയുന്നത്.
ബി ജെ പിയിലേക്ക് പോകാൻ മാത്രം അദ്ദേഹം മാലിന്യമായോ എന്നെനിക്കറിയില്ല. കേരള ബി ജെ പിയിലേക്ക് പോകണമെങ്കിൽ പക്കാ മാലിന്യമാണോ, അല്ലാതെ പറ്റുകയില്ല. ആ
അത് ശരി. ഇപ്പൊ കുറച്ചുകൂടെ വളരേണ്ടിയിരിക്കുന്നു ആ ആ രംഗത്ത് അദ്ദേഹം.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെ ആ, ആ, അൻവറിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ബാർഗ- രാഷ്ട്രീയ
നമുക്ക് അതെ അതെ അൻവറിനോട് അൻവറിനോടുള്ള എല്ലാവിധ സഹതാപങ്ങളും ഒപ്പം തന്നെ ഒരു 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 ഉൾക്കുളിരും രേഖപ്പെടുത്തിക്കൊണ്ട് നമുക്ക് അൻവർ ആ അൻവറിന് നല്ലത് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം.
ആ നമ്മളിത് ഈ ചർച്ച അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.